നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Inter Miami ഇന്ന് കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ P S G ആണ്. യെസ്, ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രീ ക്വാർട്ടർ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാർക്കെതിരെ M L S ക്ലബ്ബായിട്ടുള്ള Inter Miami ഇറങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ലിയോ Messi യിൽ തന്നെയാണ്. Messi യെയും ബോസ്കറ്റ്സിനെയും സെർജി അതുപോലെ തന്നെ മസരാ Mascherano യെയും സുവാരസിനെയും ആൽബയെയും ഒക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള ലൂയിസ് എൻറിക്വെയാണ് മറുഭാഗത്ത് പരിശീലകൻ. അദ്ദേഹം പറയുന്നു, അവരൊക്കെ എനിക്ക് കളിക്കാരേക്കാൾ ഉപരി എൻ്റെ ഫ്രണ്ട്സ് കൂടിയായിരുന്നു. സംശയമില്ല, മെസ്സിയാണ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം. അതുകൊണ്ട് ഇതൊരു ഇമോഷണൽ ആയിട്ടുള്ള മാച്ചായിരിക്കുമെന്ന് Luis Enrique പറയുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് കളി ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Luis Enrique പറഞ്ഞ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, "It will be a special and emotional match for me." എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്പെഷ്യലും അതേസമയം വൈകാരികവുമായിട്ടുള്ളൊരു മത്സരമായിരിക്കും. കാരണം ഈ പ്ലെയേഴ്സിനെയൊക്കെ എനിക്ക് വീണ്ടും കാണാൻ പറ്റും. Messi, Busquets, Alba, Suarez, Mascherano, അവരെല്ലാം എനിക്ക് വെറും പ്ലെയേഴ്സ് ആയിരുന്നില്ല, they are friends. Yes, എന്നെ സംബന്ധിച്ചിടത്തോളം ലിയോ തന്നെയാണ് ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം. അതിലെനിക്കൊരു സംശയവുമില്ല എന്നുകൂടി ഇതാ Luis Enrique എടുത്തു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.